P V Anvar M L എയുടെ നിലപാടിനനുസരിച്ച് കേരള രാഷ്ട്രീയം മാറ്റിമറിക്കാൻ കഴിയില്ലെന്ന് L D F convener T P Ramakrishnan twenty ഫോറിനോട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി വി അൻവർ വാക്കാൽ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും എഴുതി പരാതി നൽകണമെന്നും ടി പി രാമകൃഷ്ണൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ശശീൻ്റെ പേര് അദ്ദേഹം അവ- ഏ, ത- അവതരിപ്പിച്ച നൽകിയിട്ടുള്ള പരാതിയിലില്ല.
പക്ഷേ മാധ്യമങ്ങളോട് പറഞ്ഞു.
ശശീൻ്റെ പരിപാടി പ- പരാതിയിൽ പരാതിയിൽ ഉന്നയിച്ച പ്രശ്നമാണ് നമ്മളിപ്പോൾ അന്വേഷ അന്വേഷണ വിധേയമാക്കുന്നത്. പി ശശീൻ്റെ പേരിൽ എന്താരോപണം ഉണ്ടെന്നാണ് പറയുന്നത്?
അൻവർ വളരെ ശക്തമായി പറഞ്ഞല്ലോ ഇതിൽ,
ഏ അൻവർ വാക്കാൽ പറഞ്ഞത് മാത്രം പോരാ. അൻ അൻവർ എഴുതി കൊടുത്ത രേഖാമൂലം സമർപ്പിച്ചിട്ടുള്ള ഒരു പരാതി ഗവൺമെൻറ്റിന് മുമ്പിലുണ്ട്.
മാധ്യമങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു.
അതിൽ ആ ശശീൻ്റെ പേരില്ല. പിന്നെ ശശീൻ്റെ പേരിൽ ആരോപണം ആരോപണം എന്ന് പറയുന്നതിൽ എന്താ അടിസ്ഥാനം? അൻവറിന് പ്രത്യേക ആരോപണം ഉണ്ടെങ്കിൽ അൻവർ എഴുതി കൊടു എടുത്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കല്ലോ.
പിന്നെ എന്തിനാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മോശക്കാരനാക്കിയത്?
അല്ല, അത് ഞാനല്ല അതിന് മറുപടി ഞാനല്ല അതിന് മറുപടി പറയേണ്ടത്, അതിന് അൻവർ തന്നെയാണ് മറുപടി പറയേണ്ടത്.
എം ആർ അജിത് കുമാറിനെതിരെയുള്ള ആരോപണത്തിൽ പാർട്ടിക്ക് ആശങ്കയില്ല. ആരോപണത്തിൽ വ്യക്തത വരുത്തുമെന്നും ട്വന്റി ഫോർ ആൻസർ പ്ലീസിൽ ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കി.
അൻവർ ഇത്തരമൊരു നിലപാടെടുക്കുമ്പം ഏതെങ്കിലും തരത്തിൽ സി പി എമ്മിന് എതിരായി അത് മാറും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. പാർട്ടിയുടെ നിലപാട് ഇത് സംബന്ധിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിലപാടും പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ എന്നുള്ള നിലയ്ക്ക് ഈ പ്രശ്നത്തിലുള്ള ഞങ്ങളെ കാഴ്ചപ്പാടും ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാ ഏത് പ്രശ്നങ്ങളും നമുക്ക് വിശദീകരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഈ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. അദ്ദേഹം ഒരു സ്വതന്ത്ര എം എൽ എ ആണ്. അദ്ദേഹം എടുക്കേണ്ടുന്ന നിലപാട് അദ്ദേഹം തന്നെയാണ് പരിശോധിക്കേണ്ടത്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് അത് വരട്ടെ. വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം.
കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം നമുക്കൊപ്പം ചേരുകയാണ്. ദീപക് ധർമ്മടം, യഥാർത്ഥത്തിൽ പാർട്ടിക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിന് ആശങ്കയുള്ളതായി അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ കണ്ടില്ല. എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ദീപകിന് തോന്നിയത്?
എസ് കെ എൻ ഇടതുമുന്നണി കൺവീനറായി ടി പി രാമകൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ആദ്യ അഭിമുഖമാണ്. ആ അഭിമുഖത്തിൽ കൃത്യമായി തന്നെ അൻവറിനെ തള്ളാതെ തള്ളി പറയുക എന്ന നിലപാടാണ് ടി പി രാമകൃഷ്ണൻ എടുത്തത്. എസ് കെ എൻ അറിയാവുന്നതാണ്, ടി പി പൊതുവെ മൃദുവായി മാത്രം സംസാരിക്കുന്ന ആളാണ്, കർക്കശ സ്വഭാവത്തിൽ സംസാരിക്കാറില്ല. പക്ഷെ പറയുന്നു, അൻവറിന്റെ നിലപാടിനനുസരിച്ച് കേരള രാഷ്ട്രീയത്തെ മാറ്റാൻ സാധിക്കില്ല, അങ്ങനെ മാറ്റാമെന്ന് ആരും കരുതേണ്ട. ഇത് കൃത്യമായി ഈ അൻവറിന്റെ നിലപാടുകളെ, അൻവറിന്റെ പ്രസ്താവനകളെ കൃത്യമായ കണ്ടന്റായി ഉപയോഗിക്കുന്ന പ്രതിപക്ഷത്തിനുള്ള മറുപടിയാണ്, അൻവറിനുള്ള മറുപടിയുമാണ്. അൻവർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല എന്നുള്ളത്. എസ് കെ എൻ ഇന്നലെ ഇറങ്ങിയ പോലീസ് ഉത്തരവ് പോലും അത് സൂചിപ്പിക്കുന്നതാണ്. കാരണം മലപ്പുറം എസ് പിയെ മാറ്റിയിരിക്കുന്നത് മൂന്ന് ജില്ലയുടെ ചുമതലയുള്ള വിജിലൻസ് എസ് പി ആയാണ്. മാത്രവുമല്ല അവിടെയുള്ള മുഴുവൻ ഡി വൈ എസ് പിമാരെയും മാറ്റുകയും ചെയ്തു. അതിൽ ഒരാൾക്ക് മാത്രം ഇൻവെസ്റ്റിഗേഷന്റെ ചുമതല നൽകി, അത് ബെന്നിക്കാണ്. ആ ബെന്നിക്കെതിരെയാണ് അൻവർ ആരോപണം ഉന്നയിച്ചത്. ബെന്നിയെ ക്രൈംബ്രാഞ്ചിലേക്കാണ് മാറ്റിയത്. സ്വന്തം നാട്ടിലാണ് ബെന്നിക്ക് പോസ്റ്റിംഗ് നൽകിയത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അൻവർ പറയുന്നത് കൃത്യമായി നടക്കില്ല എന്ന് ഇടതുമുന്നണി കൺവീനർ പറയുന്നത് തന്നെയാണ് സർക്കാർ നടപ്പിലാക്കുന്നതും എന്നുള്ളത് വ്യക്തമാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എ ഡി ജി പിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും പി ശശിക്കെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറി സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങളും, ഇതിൽ പി ശശിക്കെതിരെ പറഞ്ഞതല്ലാതെ എഴുതി നൽകിയില്ല എന്ന് അൻവർ പറയുന്നു, അല്ല അൻവർ എഴുതി നൽകിയില്ല എന്ന് ടി പി രാമകൃഷ്ണൻ പറയുന്നു. ഇന്നലെയും നമ്മുടെ സ്പെഷ്യൽ എൻകൗണ്ടറിൽ അൻവർ പറഞ്ഞത് എഴുതി നൽകുമെന്നാണ്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. മാത്രവുമല്ല, സി പി ഐ എമ്മിന്റെ മുമ്പിൽ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിയുടെ മുൻപിൽ ഈ പി അൻവറിന്റെ ആരോപണങ്ങൾ എന്നല്ലാതെ അതിലപ്പുറത്തേക്ക് പി ശശിക്കെതിരെ ഒരു കണ്ടെത്തലുമില്ല. അതായത് കൃത്യമായി ക്ലീൻ ചീറ്റ് പി ശശിക്ക് നൽകുകയാണ് ഇടതുമുന്നണി കൺവീനർ എന്നുള്ളതാണ് വസ്തുത. മറ്റൊരു കാര്യം, എ ഡി ജി പിയുടെ കാര്യത്തിൽ അജിത് കുമാറിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു എന്നല്ലാതെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങളിൽ വ്യക്തത സർക്കാർ വരുത്തും, അന്വേഷണം നടക്കട്ടെ എന്നുള്ളതാണ്. ആ കാര്യത്തിലും അജിത് കുമാറിന് അനുകൂലമായ ഒരു നിലപാടാണ് എന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും. എന്തായാലും അജിത് കുമാറിനെതിരെ ഒരു പരസ്യ പ്രസ്താവനയ്ക്ക് ഇടതുമുന്നണി കൺവീനർ തയ്യാറായില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. മറ്റൊന്ന്, ഇ പി ജയരാജന്റെ വിവാദത്തെക്കുറിച്ചും ഈ അഭിമുഖത്തിൽ ആൻസർ പ്ലീസിൽ കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. വ്യക്തിപരമായി കാര്യങ്ങളെ എടുക്കരുത്, പക്ഷേ എന്നാൽ ഇ പി രാഷ്ട്രീയത്തിൽ സജീവമാകണം എന്നുള്ള നിലപാടാണ് ടി പി രാമകൃഷ്ണൻ പറയുന്നത്. ഏതായാലും ഒരു കാര്യം വ്യക്തം, കൃത്യമായി അൻവറിന് മറുപടി പറഞ്ഞു പോവുകയാണ് ഇടതുമുന്നണി convener T P Ramakrishnan twenty ഫോറിന്റെ ആൻസർ പ്ലീസിൽ. S K N.
Okay, thank you Deepak Dharmadam. Deepak വിശദമായിട്ടാണ് ടി പി രാമകൃഷ്ണനോട് സംസാരിച്ചത്. L D F convener T P രാമകൃഷ്ണനുമായി അഭി ഈ അഭിമുഖത്തിന്റെ പൂർണ്ണ രൂപം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ട്വന്റി ഫോർ സംപ്രേഷണം ചെയ്യും.